ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശിക്കാർക്ക് ദേവന്മാരുടെ ഗുരുവായ വ്യാഴം വക്രി അവസ്ഥയിലേക്ക് നൂറ്റി ഇരുപത് ദിവസം നിർണായകമായ ദിവസങ്ങളാണ് നിങ്ങൾക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനൊന്ന് വരെയായിരിക്കും ഈ നൂറ്റി ഇരുപത് ദിവസങ്ങൾ. ഒരു ഗ്രഹം വക്രി അവസ്ഥയിൽ വരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്? നേരത്തെ എടുത്ത തീരുമാനങ്ങൾ വീണ്ടും ഒന്നുകൂടെ പരിശോധിക്കും. അതുപോലെ തന്നെ പഴയ കാര്യങ്ങൾ തിരിച്ചു വരും. ക്ഷമയും വിനയവും പഠിപ്പിക്കുന്ന ഒരു കാലമായിരിക്കും ഈ സമയം. ഈ സമയം ഒരു ശിക്ഷയല്ല, പരിശോധനയുടെയും ശരിയാക്കലിൻ്റെയും സമയം കൂടിയാണ്. നിങ്ങൾക്ക് ഫലങ്ങൾ കിട്ടുന്നത് ആ ഗ്രഹം ഏത് ഭാവത്തിലാണ് വക്രിയാവസ്ഥയിൽ പോകുന്നതെന്നും, പിന്നെ വ്യാഴത്തിൻ്റെ മൂന്ന് ദൃഷ്ടികളാണ് ഉള്ളത്, അതൊക്കെ ഏത് ഭാവങ്ങളിലാണ് വരുന്നതെന്നും അപേക്ഷിച്ചിരിക്കും. വക്രിയവസ്ഥയിൽ ഒരു ഗ്രഹം വന്നാൽ അത് നിങ്ങളിൽ ശുഭത തന്നെ, ശുഭകാര്യങ്ങൾ കൂട്ടുന്നതാണ്. അപ്പോൾ വക്രി എന്നാൽ എന്താ? സൗരയൂഥത്തിൽ എല്ലാ ഗ്രഹങ്ങളും ഓർബിറ്റിൽ ഒരു സാമാന്യഗതിയിൽ സൂര്യനെ പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയം സൂര്യൻ്റെയും ഗ്രഹത്തിൻ്റെയും ഇടയിൽ ഭൂമി വരുന്നതായും ഈ ഗ്രഹം പുറകിലോട്ട് പോകുന്നതായിട്ടും ഒരു പ്രതിഭാസം നമ്മൾക്ക് ഭൂമിയിൽ നിന്ന് നോക്കിയാൽ കാണാം. പക്ഷേ ഇതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അത് എല്ലാ രാശിക്കാർക്കും വളരെ വളരെ അധികം പ്രഭാവം ചെലു ചെലുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനാൽ എല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഏറ്റവും ഉത്തരവാദിത്തമുള്ള ഗ്രഹമാണ് വ്യാഴം. ഈ വ്യാഴത്തിൻ്റെ വക്രിയാവസ്ഥയിൽ വൃശ്ചികം രാശിക്കാർക്ക് കിട്ടാൻ പോകുന്ന ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വൃശ്ചികം രാശിയുടെ രാശിസ്വാമി ചൊവ്വ. വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ആണ് വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അത് മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത കാര്യങ്ങൾ പറയുന്നതായിരിക്കും. തീർച്ചയായും കാണുക, ചെയ്യുക. വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴം വക്രിയാവസ്ഥയിൽ പോകുന്നത് ഒമ്പതാം ഭാവത്തിലാണ്. ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ, ഹയർ എഡ്യൂക്കേഷൻ്റെ, പിതാവിൻ്റെ ഒക്കെയാണ്. അപ്പോൾ അസ്പെക്ട്സ് വരുന്നത്, അതായത് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് ഒന്നില്, മൂന്നില്, അഞ്ചിലാണ്.
അപ്പോൾ ഈ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും കിട്ടുക? ഈ സമയം കൂടുതൽ ലാഭം കിട്ടുന്നത് പബ്ലിക് ഡീലിംഗ് ചെയ്യുന്നവർക്ക് അത് പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം തന്നെ അവർക്ക് കിട്ടും. നല്ല ഒരു അനുകൂല സമയം തന്നെ. ഏതെങ്കിലും വിധത്തിൽ പ്രോപ്പർട്ടി റിലേറ്റഡ് അല്ലെങ്കിൽ വേറെ വേറെ ഏതെങ്കിലും വിധത്തിലുള്ള തർക്കങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ടെങ്കിൽ ഈ നൂറ്റി ഇരുപത് ദിവസത്തിനകം ആ കാര്യം നിഷ്പ്രയാസം ചെയ്യുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. കൂടാതെ ഒക്കൾട്ട് നോളജ്, ഗുഹ്യജ്ഞാനം, വാസ്തു, അസ്ട്രോളജി, തന്ത്രവിദ്യ, സിദ്ധികൾ, ഹീലിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ റിസർച്ച് ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. നിങ്ങളിൽ ഒരു മെച്യൂരിറ്റി തന്നെ കൂട്ടുന്ന സമയം. എപ്പോൾ എന്ത് എങ്ങനെ സംസാരിക്കണമെന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങളിൽ വന്നു ചേരുന്നതായിരിക്കും ഈ സമയം. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു ഉണ്ടെങ്കിൽ, ബ്രേക്കപ്പ് വരെ ആയിരിക്കുന്നവരാണെങ്കിൽ ഈ സമയം അതെല്ലാം മാറി നല്ല രീതിയിലുള്ള ഒരു ബന്ധം തുടരുവാനുള്ള സാഹചര്യം കൂടെ സൃഷ്ടിക്കുന്നതാണ്. ഭാഗ്യം റിലേറ്റഡ് ഏതെങ്കിലും കാര്യം നിങ്ങൾ ചെയ്യുവാൻ കുറച്ച് കാലമായി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നവരാണെങ്കിൽ, വിചാരിച്ചുകൊണ്ട് ഇരിക്കുന്നവരാണെങ്കിൽ ആ കാര്യം ഇതാ ഈ സമയത്തിനുള്ളിൽ അത് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്ത് മംഗളകാര്യങ്ങൾ, ശുഭകാര്യങ്ങൾ, അങ്ങനെ എല്ലാ നല്ല കാര്യങ്ങൾ തന്നെ നടക്കുന്ന ഒരു സമയമായിരിക്കും ഈ നൂറ്റി ഇരുപത് ദിവസങ്ങൾ. ഓൺലൈൻ ആയിട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയം. സോഷ്യൽ വർക്ക്, അതുപോലെ തന്നെ കൗൺസിലിങ് രീതിയിലുള്ള കാര്യങ്ങൾ ഓൺലൈനായിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള ഒരു അനുകൂല സമയം തന്നെ, അതിൽ നിന്ന് നല്ല ഒരു പ്രോഫിറ്റ് കിട്ടുന്നതിനുള്ള സമയം കൂടിയാണ് ഈ സമയം. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സമയം. ഒരു നല്ല ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നു ഉണ്ടെങ്കിൽ ഈ സമയം അത് ജോയിൻ ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്ക്, ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം. പി ആറിന് അപേക്ഷിച്ച് കിട്ടാതിരുന്നുവെങ്കിൽ ഇതാ ഈ സമയം അതിനുള്ള സാഹചര്യം കൂടി വന്നു ചേരും. സാമ്പത്തികം മെച്ചപ്പെടും. ഈ സമയം നിങ്ങളെ കുടുംബത്ത് കുടുംബവുമായിട്ട് നല്ലൊരു ബന്ധം നിലനിർത്തുന്നതിനും അതുപോലെ തന്നെ വീട്ടിൽ സുഖവും സൗകര്യങ്ങളും കിട്ടുന്നതിനുമുള്ള സമയമാണ്. ഡിസംബർ മൂന്നിന് ശേഷം വ്യാഴം തിരിച്ച് എട്ടാം ഭാവത്തിൽ പോകുന്നു. അപ്പോൾ ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആഹാരത്തിൽ തീർച്ചയായും ശ്രദ്ധിക്കുക. പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവരൊക്കെ ഫാസ്റ്റ് ഫുഡ്, അതുപോലെ തന്നെ ഓയിലി ഫുഡൊക്കെ കഴിക്കുന്നവർ തീർച്ചയായും ശ്രദ്ധിക്കുക. അപ്പോൾ വീട്ടിലെ ആഹാരം കഴിക്കുവാനായിട്ടും മാക്സിമം ട്രൈ ചെയ്യുക. സ്കിൻ അലർജി പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലിവർ റിലേറ്റഡുള്ള പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാഹചര്യം കൂടി വന്നു ചേരും. അതുകൊണ്ട് ഈ സമയത്ത് ആഹാര നിയന്ത്രണം തീർച്ചയായും വേണം. അപ്പോൾ ഈ പവിത്രമായ ഏ നിർണായകമായ നൂറ്റി ഇരുപത്തൊന്ന് നൂറ്റി ഇരുപത് ദിവസത്തെ നല്ല രീതിയിൽ നല്ലതുപോലെ എൻജോയ് ചെയ്യുക. കൂടെ നിങ്ങൾ നാമജപം കൂടി ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ബെറ്ററായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വയുടെ ബീജമന്ത്രം കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും സമയമുള്ളവർ നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. പിന്നെ ഓം നമ ശിവായ മന്ത്രം നിങ്ങൾ ഒരു നൂറ്റെട്ട് പ്രാവശ്യം ഡെയിലി ജപിക്കുക. കൂടാതെ ഹനുമാൻ ചാലീസ, ചൊവ്വ നിങ്ങളുടെ രാശിസ്വാമിയാണ്. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുന്നത് വളരെ അധികം പോസിറ്റീവ് റിസൾട്ട് തരുന്ന ഒരു കാര്യമാണ്. രാവിലെ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുമന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ അവർക്ക് വേണ്ടി അരമണിക്കൂർ അവർ പറയാതെ തന്നെ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഈ ഉപദേശം. അപ്പോൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രാരബ്ധം തന്നെ കുറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാരബ്ധങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി ഈ ലളിതമായ ഉപായങ്ങൾ എല്ലാവരും ചെയ്തേ പറ്റൂ. ഈ ഉപായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളുടെ പ്രാരബ്ധത്തിൽ നിന്നും നമ്മുടെ ഈ അതിൻ്റെ പ്രാരബ്ധം കുറച്ച് നമ്മളുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും സന്തോഷവും കിട്ടുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक।